മോദി പുടിൻ സംയുക്ത പ്രസ്താവന പുരോഗമിക്കുന്നു. ഭക്ഷ്യ ആരോഗ്യ മേഖലകളിൽ ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ എം ഒ എ ഒപ്പിട്ടു. പ്രസ്താവനയിൽ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് പരാമർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈനിക കേന്ദ്ര രംഗത്തെ ആണവോർജ്ജ ബലം കൂട്ടുമെന്നും ഭീകരവാദത്തിനെതിരായ പ്രവർത്തനത്തിൽ ഇന്ത്യൻ റഷ്യയും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും മോദി അറിയിച്ചു. വാർത്താവിനിമയം, ആരോഗ്യം, രാസവളം, ഷിപ്പിംഗ്, കുടിയേറ്റം അടക്കമുള്ള മേഖലകളിൽ ധാരണാപത്രത്തിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഹൈദരാബാദ് ഹൗസിലെ കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് പുടിൻ രാജ്ഘട്ടിലെത്തി പുഷ്പാർച്ചന നടത്തി. സജു തോമസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സജു, കൂടിക്കാഴ്ചയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പ്രധാനമായും ചർച്ച ചെയ്തത്? ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇന്ത്യക്കാർക്ക് റഷ്യൻ ഇ വിസ നൽകുമെന്നുള്ള കാര്യങ്ങൾ അടക്കമാണ്. മറ്റു വിശദാംശങ്ങൾ എന്താണ്?
അജയ്, ഏറ്റവും പ്രധാനമായിട്ടും എട്ട് ധാരണാപത്രങ്ങളാണ് ഇന്ത്യയും റഷ്യയും തമ്മിൽ ഇപ്പോൾ ഒപ്പുവച്ചിരിക്കുന്നത്. ആഗോള അന്താരാഷ്ട്ര വിഷയങ്ങളടക്കം ചർച്ച ചെയ്തെങ്കിൽ പോലും ഇന്ത്യയുമായിട്ട് വളരെ അടുത്ത് ബന്ധം പുലർത്താൻ റഷ്യ ആഗ്രഹിക്കുന്നു എന്നാണ് പുടിൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ യുവാക്കൾക്കായി കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകാൻ വേണ്ടിയുള്ള പദ്ധതികൾക്കായി വേണ്ടിയുള്ള ധാരണാപത്രങ്ങളാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഒപ്പുവച്ചിരിക്കുന്നത്. വാർത്താവിനിമയം, ആരോഗ്യം, രാസവളം, ഷിപ്പിംഗ്, കുടിയേറ്റം അടക്കമുള്ള വിഷയങ്ങളിൽ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള എട്ട് ധാരണാപത്രങ്ങളാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും ഭീകരവാദം ചെറുക്കാൻ വേണ്ടി ഇന്ത്യയുടെ അല്ലെങ്കിൽ ആഗോള തലത്തിൽ തന്നെ ഒരു ഐക്യമുണ്ടാകണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുകയുണ്ടായി. പ്രത്യേകിച്ച് ഈ സംയുക്ത പ്രസ്താവന മധ്യേ പഹൽഗാം ഭീകരാക്രമണവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ രാജ്യങ്ങളുടെയും പിന്തുണ ഇന്ത്യക്ക് ലഭിച്ചുവെന്നും ആഗോളതലത്തിൽ ഭീകരവാദത്തെ ചെറുക്കാൻ വേണ്ടി എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കണമെന്നും പ്രധാനമന്ത്രി ഇപ്പോഴത്തെ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയുണ്ടായി. യൂറിയ ഉൽപ്പാദനം, ഇരു രാജ്യങ്ങളും ചേർന്നുള്ള യൂറിയ ഉൽപ്പാദനം അതിൻ്റെ ഉച്ചസ്ഥായിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഇരു രാജ്യങ്ങളും ആരംഭിക്കുമെന്നും അതോടൊപ്പം തന്നെ റഷ്യക്കാർക്കായി ഇന്ത്യ ഇ വിസ നൽകുമെന്നുള്ള കാര്യമാണ് പ്രധാനമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഊർജ്ജ സുരക്ഷ റഷ്യ ബന്ധത്തിലെ നിർണായകമായിട്ടുള്ള ശക്തിയായി മാറാൻ ഒരുങ്ങുകയാണ്. പ്രത്യേകിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുതിനും അത്തരം കാര്യം തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യക്കെന്നും ഊർജ്ജ മേഖലയിൽ ഏറ്റവും നല്ല സുഹൃത്തായിട്ട് തന്നെ റഷ്യ നിലകൊള്ളുമെന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് അമേരിക്കയുമായി ഇന്ത്യ നിലനിൽക്കുന്ന വലിയ തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയെ ഇന്ത്യയിലേക്ക് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇന്ത്യൻ പ്രസിഡന്റ് ക്ഷമിക്കണം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ വലിയ വാക്പോരുകളൊക്കെയും നിലനിന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിൽ വന്നതിന് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യക്ക് ഊർജ്ജോൽപാദന മേഖലയിൽ എന്നും ഏറ്റവും അടുത്ത സുഹൃത്തായിട്ട് തന്നെ റഷ്യ നിലകൊള്ളുമെന്നുള്ള ഒരു പ്രഖ്യാപനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റഷ്യക്കായി ഈ ടൂറിസ്റ്റ് വിസകൾ ഉടൻ തന്നെ ഇന്ത്യ നൽകുമെന്നും തൊഴിലധിഷ്ഠിത അധിഷ്ഠിത പഠനങ്ങൾ ആരംഭിക്കാൻ വേണ്ടിയുള്ള നടപടികൾ ഇരു രാജ്യങ്ങൾക്കിടയിലും ആരംഭിക്കുമെന്നും ഇപ്പോൾ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ഇരു നേതാക്കളും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഉക്രൈൻ സമാധാനത്തിനായുള്ള എല്ലാ ശ്രമങ്ങളെയും ഇന്ത്യ സ്വാഗതം ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നലെ എത്തിയ റഷ്യൻ പ്രധാന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ന് രാവിലെ രാഷ്ട്രപതി ഭവനിലെത്തിയ ശേഷം രാഷ്ട്രപതിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മൂവരും, അതായത് രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ രാജ്ഘട്ടിലെത്തി പുഷ്പാർച്ചനയൊക്കെ നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഹൈദരാബാദ് ഹൗസിൽ ഇപ്പോൾ ഒരു ചർച്ച നടന്നത്. ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ അന്താരാഷ്ട്ര ഉച്ചകോടിയാണ് ഇന്നിപ്പോൾ ഡൽഹിയിൽ നടന്നത്. ഇതിനുശേഷം വിവിധ വ്യാപാര മേഖലയിലെ നേതാക്കളുമായിട്ടൊക്കെയും കൂടിക്കാഴ്ച നടത്തുന്നു. പ്രധാനമായിട്ടും ഇന്ത്യയും റഷ്യയും തമ്മിൽ ആഗോളതലത്തിൽ നിലനിൽക്കുന്ന ഉഭയകക്ഷി ബന്ധം കൂടുതൽ കുറെ കൂടി ദൃഢമായ രീതിയിൽ മെച്ചപ്പെടുത്തുക എന്നുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് ഇരു നേതാക്കൾക്കുമുള്ളത്. അത് ഏറ്റവും നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള എല്ലാ നടപടികളും ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ഇരു നേതാക്കളുടെയും ചർച്ചയ്ക്ക് ശേഷം വാർത്താ സമ്മേള വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, തൊഴിൽ മേഖലയിലെ രണ്ട് എം ഒ യുകളാണ് ഇപ്പോൾ സൈൻ ചെയ്തിരിക്കുന്നത്. കൂടുതൽ തൊഴിലവസരങ്ങൾ ഇന്ത്യക്കാർക്ക് റഷ്യയിലേക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുന്ന തരത്തിലേക്കുള്ള എം ഒ യുകളാണ് ഇപ്പോൾ സൈൻ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു ചില പ്രധാനപ്പെട്ട വസ്തുതകളും കൂടി ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കുകയുണ്ടായി. പ്രത്യേകിച്ച് തൊഴിൽ അധിഷ്ഠിത മേഖലയിലെ ജോലി സമ്പന്നത അത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും ഇരു രാജ്യങ്ങളും നടപ്പിലാക്കുമെന്നാണ് ഇപ്പോൾ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയത് ഫലപ്രദമായ കൂടിക്കാഴ്ച എന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞിരിക്കുന്നത്. പുടിൻ മറ്റൊരു കാര്യം കൂടി വ്യക്തമുണ്ടായി, തന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് നരേന്ദ്രമോദി എന്നും അദ്ദേഹം ഈ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ആഗോള വിഷയങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കാഴ്ചപ്പാടുകൾ പങ്കുവച്ചെന്നും ആഗോള പ്രാദേശിക വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചു എന്നുമാണ് ഇരു നേതാക്കളും വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടിക്കാഴ്ചയിൽ ആഗോള വെല്ലുവിളികൾക്കായി എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാമെന്നുള്ള കാര്യങ്ങളും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ചർച്ചയായിരിക്കുകയാണ്. ഉഭയകക്ഷി ബന്ധം കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോയി രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള ആഗോളതലത്തിലെ വാണിജ്യ മേഖല നൂറ് ബില്യൺ ഡോളറിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണ് പ്രധാനപ്പെട്ടതായിട്ട് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്.
ശരി
അജി.
ശരി സജു തോമസ്, ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു പ്രതികരണം ലഭ്യമായിട്ടുണ്ട്. ആ പ്രതികരണത്തിലേക്ക്.
आतंकवाद के विरुद्ध लड़ाई में भारत और रूस ने लंबे समय से कंधे से कंधा मिलाकर सहयोग किया है। पहलगाम में हुआ आतंकी हमला हो या क्रोकस सिटी हॉल पर किया गया कायरतापूर्ण आघात, इन सभी घटनाओं की जड़ एक ही है। भारत का अटल विश्वास है कि आतंकवाद मानवता के मूल्यों पर सीधा प्रहार है और इसके विरुद्ध वैश्विक एकता ही हमारी सबसे बड़ी ताकत है।